തെക്കേ മലമ്പുഴ റോഡരികിൽ കെട്ടിട മാലിന്യങ്ങൾ ടിപ്പർ ലോറികളിൽ കൊണ്ടുവന്നിടുന്നത് തടയണമെന്നും കെട്ടിട മാലിന്യ നിക്ഷേപം ഡാമിന്റെ സംഭരണശേഷി കുറയ്ക്കുമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. മഴ വന്നാൽ ഇവ ഡാം റിസർവോയറിലേക്ക് ഒലിച്ചിറങ്ങുമ്പോൾ ഡാമിന്റെ സംഭരണശേഷി കുറയും. കൃഷിക്കാവശ്യമായ കനാൽ വെള്ളം കിട്ടാൻ കൃഷിക്കാർ ബുദ്ധിമുട്ടുമെന്നും നാട്ടുകാർ പറഞ്ഞു. എന്നാൽ ഇറിഗേഷനും പി ഡബ്ല്യു ഡിയും സംയുക്തമായാണ് റോഡരികിലെ കുഴികൾ നികത്താനെന്ന വ്യാജേന കെട്ടിട മാലിന്യം ഇവിടെ കൊണ്ടുവന്നിടുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കരാറുകാരന് കൊടുത്ത കരാറുകാരനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ പശ്ചാത്തലത്തിലൊരു മഴ പെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ഡാമിലേക്ക് ഇറങ്ങുകയും ഡാമിൻ്റെ സംഭരണ ശേഷി നഷ്ടപ്പെടുകയും ചെയ്യുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പൊതുവേ തന്നെ പിന്നെ ഒരു സംഭരണ ശേഷി കുറവ് വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടല്ലോ. അതായത് പൊതുവേ കാട്ടുതീ പടരുക, വനങ്ങൾ നശിക്കുക, അതിൻ ഫലമായിട്ട് മണ്ണൊലിപ്പുണ്ടാവുക, അങ്ങനെ ഡാമിൻ്റെ സംഭരണ ശേഷി കുറയുക എന്നുള്ളൊരു വസ്തുതയൊക്കെ നില നിലനിൽക്കെ തന്നെ ഈ ഇറിഗേഷൻ വകുപ്പിൻ്റെ ഒരു സംഭാവന എന്നുള്ള നിലയ്ക്ക് എന്നാൽ ഞങ്ങളായിട്ട് കുറച്ചുകൂടി തീർക്കാം എന്നുള്ള ഒരു വിവരക്കേടിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു സംവിധാനമാണ് ഇത്. ചെയ്യേണ്ടതെന്നല്ല, റോഡ് വീതി കൂട്ടണം, ഒക്കെ ചെയ്യണം. പക്ഷെ അത് അങ്ങോട്ട് ഡാമിലേക്ക് ഇറങ്ങിപ്പോയിട്ട് സംഭരണശേഷിയെ ബാധിക്കാവുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇത് ദ്രുതഗതിയിൽ ചെയ്യേണ്ടതാണ്. അപ്പൊ ഇങ്ങനെ കിടക്കുമ്പോൾ അപ്പൊ ഇവരോടൊന്നും സംസാരിക്കാൻ കൊള്ളില്ല. അവർക്ക് അവരുടേതായ നിലപാടുകളും കാഴ്ചപ്പാടുമുണ്ട്. എന്തായാലും അത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ശ്രദ്ധിച്ചിട്ട് വേണ്ടേ മണ്ണൊലിപ്പ് ഡാമിന്റെ വൃഷ്ടി അങ്ങനെ ഒരു ഡാമിന്റെ സംഭരണ ശേഷി തകരാറില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ചെയ്യേണ്ടത്.